ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ജൂൺ രണ്ട് കോർപ്പസ് ക്രിസ്തി തിരുനാൾ. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയും ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്താറ് വരെയുമുള്ള തിരുവചനങ്ങൾ. അതിൽ ഒരൊറ്റ തിരുവചനത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ഇത് എൻ്റെ ശരീരം ആകുന്നു. യേശു അപ്പം കയ്യിലെടുത്ത് പറയുന്നു, ഇത് എൻ്റെ ശരീരം ആകുന്നു. ശരീരം എന്ന് പറഞ്ഞാൽ സ്വം, സെൽഫ്, ആള് എന്നൊക്കെയാണ് അർത്ഥം. ഇത് എൻ്റെ ശരീരം ആകുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ആണ് എന്നാണ് അർത്ഥം. ഇത് ഞാൻ ആണ്, ഇത് ഞാൻ ആണ്. ഇത് എന്നെ പ്രതിനിധാനം ചെയ്യുന്നു എന്നോ, ഇതെൻ്റെ പ്രതീകമാണ് എന്നോ, ഇതെൻ്റെ ശരീരത്തെ സൂചിപ്പിക്കുന്നു എന്നോ അല്ല കർത്താവ് പറഞ്ഞത്. ഇത് എൻ്റെ ശരീരം ആകുന്നു എന്നാണ്. ലത്തീൻ സഭയിൽ കുർബാന ചൊല്ലുമ്പോൾ അങ്ങനെ തന്നെ പറയണം. ഇതെൻ്റെ ശരീരമാകുന്നു എന്നല്ല പറയുക, ഇത് എൻ്റെ ശരീരം ആകുന്നു. അത് അങ്ങനെ തന്നെ പറയണമെന്നാണ്. ആ ആ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് യേശു പറഞ്ഞ ഈ വാക്കുകളുടെ അർത്ഥം അങ്ങനെ തന്നെ മനസ്സിലാക്കിയാലേ ആ വചനത്തിൻ്റെ വാസ്തവികത, യാഥാർത്ഥ്യം നഷ്ടപ്പെടാതിരിക്കുള്ളൂ. ആ അപ്പം യേശുവാണ്. ആ അപ്പത്തിൽ യേശു സജീവനായി സന്നിഹിതനാണ്, ജീവനോടെ സന്നിഹിതനാണ്. ആ അപ്പത്തെ തൻ്റെ മാംസമായി, താനായി, തൻ്റെ ജീവനായി, തൻ്റെ ആളത്വമായി യേശു ഒന്നാക്കുകയാണ്. യോഹന്നാൻ ആറ് അമ്പത്തൊന്ന്. ചരിത്രത്തിൽ പിറ്റേ ദിവസം നടക്കാനിരുന്ന കാൽവരിയിലെ ബലിയോടും ഭാവിയിൽ കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്ന്, സ്വർഗത്തിലെ വിവാഹ വിരുന്ന്, അതിനോടും ബന്ധപ്പെട്ടതാണ് വിശുദ്ധ കുർബാന. കർത്താവ് തന്നതും യുഗാന്തത്തിൽ തരാനിരിക്കുന്നതുമായ അപ്പം തൻ്റെ തന്നെ ശരീരമാണ്, തന്നെ തന്നെയാണ്. He gives himself. അവൻ തന്നെ തന്നെ നൽകുകയാണ്. തൻ്റെ ആളത്വമാണ്, തൻ്റെ ജീവനാണ്, തന്നെ തന്നെയാണ് നൽകുന്നത്. എന്നിട്ടത് വാങ്ങി ഭക്ഷിക്കാൻ കർത്താവ് ആവശ്യപ്പെടുന്നു, യേശു ആവശ്യപ്പെടുന്നു. വാങ്ങി ഭക്ഷിക്കുക, വാങ്ങി കുടിക്കുക. അതുകൊണ്ട് മാത്രമേ മനുഷ്യന്റെ യഥാർത്ഥ വിശപ്പ് മാറുള്ളൂ. അതായത് ദൈവവുമായിട്ട് ഒന്നാകാതെ മനുഷ്യന്റെ വിശപ്പ്, ശരിയായ വിശപ്പ് മാറില്ല. ദൈവത്തിന് വേണ്ടിയാണ് യഥാർത്ഥ വിശപ്പ്, ദൈവത്തിന് വേണ്ടിയാണ് യഥാർത്ഥ ദാഹം. അതുകൊണ്ടാണ് ഈ ഭൂമിയിൽ എന്ത് കിട്ടിയാലും നമുക്ക് പൂർണ്ണ തൃപ്തി വരാത്തത്. എന്ത് കിട്ടിയാലും കുറച്ചുകൂടി ബെറ്റർ, കുറച്ചുകൂടി ബെറ്റർ. അതായത് എത്ര കിട്ടിയാലും കുറച്ചുകൂടി നല്ലതിനു വേണ്ടി മോഹിക്കുന്നതിന് കാരണം സമൃദ്ധമായ ജീവൻ, അതായത് ദൈവം തന്നെയായ ജീവന് വേണ്ടി നമ്മൾ കൊതിക്കുന്നത് കൊണ്ടാണ്.
അതിനാൽ കൂദാശയിൽ യേശു നൽകുന്ന തൻ്റെ മനുഷ്യത്വം അല്ലേ, തൻ്റെ തൻ്റെ ശരീരം, താൻ തന്നെയാകുന്ന ആ ആളത്വം കുരിശിലെ അവൻ്റെ ആത്മസമർപ്പണത്തിൽ നിന്ന് വേർതിരിക്കാനാകില്ല. നമ്മൾ ലിറ്റർജിയെക്കുറിച്ചുള്ള തെറ്റായ ഒരുപാട് ചിന്തകൾ പണ്ഡിതന്മാരുടെ ഇടയിലും അച്ഛന്മാരുടെ ഇടയിലും ഒക്കെയുണ്ട്. അന്ത്യത്താഴത്തിൻ്റെ ഓർമ്മയാണ്, അന്ത്യത്താഴത്തിൻ്റെ ഓർമ്മയാണെന്നുള്ള മട്ടിൽ. അന്ത്യത്താഴത്തിൻ്റെ ഓർമ്മയല്ല കുരിശിലെ ബലി. അൾത്താര എന്നാണ് വാക്കാണ് ഉപയോഗിക്കുന്നത്. അതിന് ബലിവേദി എന്നാണ് അർത്ഥം. തിരുവത്താഴ മേശ എന്നല്ല, അന്ത്യത്താഴത്തിൻ്റെ മേശ എന്നല്ല അർത്ഥം, ബലിവേദി എന്നാണ്. അതുകൊണ്ട് തന്നെ ലത്തീൻ സഭയിൽ അൾത്താരയോട് ചേർന്ന്, ബലിപീഠത്തോട് ചേർന്ന് കുരിശ് വെക്കണമെന്ന് കൽപ്പനയുണ്ട്. എന്തുകൊണ്ടാ? യേശു തന്നെ യേശു തന്നെയാണ് ഈ കുരിശ്, ആ യേശു തന്നെയാണ് അൾത്താര എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കുരിശ് വെക്കണേ. അല്ലാതെ ഒരു ഒരു വെറും അടയാളം മാത്രമല്ല അത്, അതൊരു പ്രഘോഷണമാണ്, സുവിശേഷ പ്രഘോഷണമാണ്. ബലിപീഠത്തോട് ചേർന്ന് കുരിശ് വെക്കുന്നതിനർത്ഥം ആ ബലിപീഠം യേശുവാണെന്നും യേശുവിൻ്റെ കുരിശ് കുരിശാണെന്നും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ. കുരിശ് യേശുവാണ്, യേശു കുരിശാണ്. ആ അതാണ് ബലിപീഠം എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ബലിപീഠത്തോട് ചേർന്ന് കുരിശ് വെക്കാൻ പറയുന്നത്. അതൊരു പ്രഘോഷണമാണ്, സുവിശേഷ പ്രഘോഷണമാണ് ഈ ബലിപീഠം യേശുവാണെന്നുള്ളത്. സീറോ മലബാർ സഭയിലാണെങ്കിൽ വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി എന്നാണ് പറയണേ. എന്നിട്ട് ചുംബിക്കുന്നത് കബറിടം, കർത്താവിനെ അടക്കം ചെയ്ത സ്ഥലം, അവിടെ തന്നെയാണ് ഉത്ഥാനം ചെയ്തതും. ആ കബറിടത്തിൽ ആ കബറിടത്തിൽ നിന്നാണ് അവൻ ഉത്ഥാനം ചെയ്തത്. അവന്റെ മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും സ്ഥലമാണ് ഈ ബലിപീഠം എന്ന് പറയുന്ന അൾത്താര. അതിന് തിരുവത്താഴ മേശ മാത്രമായിട്ട് ചുരുക്കരുത്. തിരുവത്താഴ മേശയുമായിട്ട് ബന്ധമുണ്ട്. അവിടെയാണ് ഈ കൂദാശ സ്ഥാപിച്ചത്. പക്ഷെ അത് മുൻകൂറായി ബലിയും ഉത്ഥാനവും മുൻകൂറായി കൊണ്ടുവന്നിട്ടാണ് അവൻ കൂദാശ സ്ഥാപിച്ചെന്ന് ഓർക്കണം. അപ്പൊ ബലിയിൽ നിന്ന് മാറ്റാൻ പറ്റില്ലെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ചുരുക്കത്തിൽ മർക്കോസ് തന്നെ പറയുന്നുണ്ട് പതിനാല് ഇരുപത്തിനാല്, ഹെബ്രായ ലേഖനം പത്ത് പത്തിലേക്ക് ഇത് പറയുന്നുണ്ട്. കാരണം രണ്ടും ചേർന്ന്, തിരുവത്താഴവും ബലിയും ചേർന്ന്, കുരിശിലെ ബലിയും ചേർന്ന് ഒരൊറ്റ ബലിയാണ് ഉണ്ടാകുന്നത്. ആ പുതിയ ഉടമ്പടിയുടെ ബലിയുടെ പുരോഹിതനും ബലിവസ്തുവും യേശു തന്നെയാണ്. യേശു തന്നെ തന്നെയാണ് കൊടുക്കുന്നത് പിതാവിന്. ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാർ ചോദിക്കും, നിങ്ങൾ ആർക്കാ ബലിയർപ്പിക്കണേ, നിങ്ങൾ ആർക്കാ ബലിയർപ്പിക്കണേ? അതിന് ഉത്തരമായി പറഞ്ഞത് കത്തോലിക്ക സഭയുടെ മതബോധനം വായിക്കാം. ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാർക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് വരെ കത്തോലിക്ക സഭയുടെ മതബോധനം. എന്നിട്ട് പറയാണ്, ഈ അപ്പത്തെക്കുറിച്ച് പറയാണ്, ഇത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടിയുള്ള, നിങ്ങൾക്ക് നൽകപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. അതാണ് പൂർണ്ണമായ വചനം. ഈ വചനത്തിലെ ഓരോ ഭാഗമാണ് ഓരോ സുവിശേഷകനോ ഓരോ രചയിതാവോ എടുത്തെഴുതുന്നത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാകുന്നു വിശുദ്ധ പൗലോസ് ഒന്ന് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിനാല്. ഇത് നിങ്ങൾക്ക് നൽകപ്പെടുന്ന എൻ്റെ ശരീരമെന്ന് ലൂക്കാസ്, ഇതെൻ്റെ ശരീരമാകുന്നുവെന്ന് മർക്കോസ്. അതായത് നൽകപ്പെടുന്ന, ചിന്തപ്പെടുന്ന എന്നീ വാക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത് നൽകപ്പെടുന്ന, ചിന്തപ്പെടുന്ന, അതൊക്കെ സൂചിപ്പിക്കുന്ന കുരിശിലെ ബലിയാണ്.
മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ശരീരമാണ് യേശുവിൻ്റേത്. മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി ചിന്തപ്പെട്ട രക്തമാണ് യേശുവിൻ്റേത്. അത് പൂർണ്ണമായി സംഭവിച്ചത് കുരിശിലെ ബലിപീഠത്തിലാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ്. അത് മുൻകൂറായി കൂതാശിയായി അന്ത്യത്താഴത്തിൽ യേശു നൽകുകയാണ്. അത് നൽകാൻ അവന് കഴിയുന്നതിന് കാരണം അവൻ ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനായ ആളായതുകൊണ്ടാണ്. ഒരിക്കൽ എന്നേക്കുമായി രക്തം ചിന്തി തന്നെ തന്നെ അർപ്പിച്ച ക്രിസ്തു എല്ലാ കാലത്തുമുള്ള വിശ്വാസികൾക്ക് ശാരീരികമായി സന്നിഹിതമാകാൻ വേണ്ടിയാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. കത്തോലിക്ക സഭയുടെ മതബോധനം ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ്. ഞാൻ ഒന്നുകൂടി പറയാ, ഒരിക്കൽ എന്നേക്കുമായി രക്തം ചിന്തി തന്നെ തന്നെ അർപ്പിച്ച ക്രിസ്തു എല്ലാ കാലത്തുമുള്ള വിശ്വാസികൾക്ക് ശാരീരികമായി സന്നിഹിതമാകാൻ വേണ്ടിയാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ദൈവം തന്നെ തന്നെ ഈ ദൈവം തന്നെയായ വചനം ദൈവം തന്നെയായ വചനം മാംസം ധരിച്ച് ഭൂമിയിൽ വന്നു. യോഹന്നാൻ ഒന്ന് ഒന്നാം ഒന്ന് ഒന്നും ഒന്ന് പതിനാല്. ആ മനുഷ്യാവതാരത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്തായിരുന്നു? കുരിശിൽ തന്റെ ശരീരം അർപ്പിക്കുക, യേശുവിന്റെ ശരീരം അർപ്പിക്കുക. ആ സമർപ്പണത്തിലേക്ക് ആണ് വിശുദ്ധ കുർബാന എന്ന കൂദാശ നമ്മെ കൈപ്പിടിച്ച് നടത്തുന്നത്. അങ്ങനെ മൃഗബലികളും കാഴ്ചകളും നിന്നുപോയി, നിരസിച്ചു, ദൈവം നിരസിച്ചു അത്. അങ്ങ് എനിക്കൊരു ശരീരം സജ്ജമാക്കിയെന്ന് പുത്രൻ തമ്പുരാൻ പിതാവിനോട് പറയുന്നുണ്ട്. സങ്കീർത്തനം നാൽപ്പത് ആറ് എട്ട് കോട്ട് ചെയ്തുകൊണ്ട് ഹെബ്രായ ലേഖനത്തിൽ പത്ത് അഞ്ചില് മനുഷ്യാവതാരത്തിന് മുമ്പ് മൃഗബലികൾ മനുഷ്യന്റെ തീവ്രമായ അഭിലാഷത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ആ അഭിലാഷം സഫലീകരിക്കാനുള്ള കഴിവ് ഈ മൃഗബലികൾക്കില്ല. അത് ഭൗതിക ബലിയാണല്ലോ, അതെന്ത് ചെയ്യുന്നുവോ അത് യാഥാർത്ഥ്യത്തിൽ കൊണ്ടുവരാനുള്ള കഴിവ് അതിനില്ല. അവരുടെ മോഹം പ്രകടിപ്പിക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെ ആ മൃഗബലികളുടെ സ്ഥാനത്ത് യേശു നിന്നുകൊണ്ട് സ്വയം യേശു ഇല്ലേ, അതിനു വേണ്ടിയിട്ടാണ് യേശു മനുഷ്യനായത് തന്നെ. ഈ മൃഗബലികളുടെ സ്ഥാനത്ത് യേശു എന്ന ആളെ നിന്നുകൊണ്ട് മനുഷ്യർക്ക് വേണ്ടി ദൈവത്തിന് തന്നെ തന്നെ ബലിയർപ്പിക്കുകയാണ്, ബലി കൊടുക്കുകയാണ്. ഒരു വശത്ത് മനുഷ്യാവതാരവും പെസഹ രഹസ്യവും വിശുദ്ധ കൂദാശയിലേക്ക് നടന്നെടുക്കുന്ന ആ ചരണത്തിലേക്കാണ് ഈ അപ്പം ചൂണ്ടുന്നത്. ഈ അപ്പം ചൂണ്ടുന്നത് ദൈവം മനുഷ്യ ശരീരം സ്വീകരിക്കുകയാണല്ലോ മനുഷ്യാവതാരത്തില്. ആ ശരീരം പാപപരിഹാരെ ബലിയർപ്പിക്കുകയാണ് കുരിശാകുന്ന അൾത്താരയിൽ. കുരിശാക അങ്ങനെ ഈ കുരിശാകുന്ന ഗോവണിയിലൂടെ യേശു തിരുവത്ഥാനത്തിൽ കടക്കുകയാണ്. അതാണ് പെസഹ രഹസ്യം. വിശുദ്ധ കൂദാശയിൽ ഇത് രണ്ടും, അതായത് മനുഷ്യാവതാരവും തിരുവുത്ഥാനവും നൈരന്തര്യമായി, സ്ഥായിയായി, സ്ഥിരമായി സന്നിഹിതമാണ്. ഇത് എൻ്റെ ശരീരം. അപ്പോ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നുള്ള വചനത്തിന് ഒരു സ്റ്റെപ്പ് കൂടി കർത്താവ് കൊടുക്കുകയാണ്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചത് ആ ആ മാംസം നമ്മളുമായിട്ട് നമ്മളുമായിട്ട് ഒന്നാകാൻ വേണ്ടിയാ, നമ്മുടെ ഉള്ളിലാകാൻ വേണ്ടിയാ.
ഇമ്മാനുവേൽ, ദൈവം നമ്മുടെ കൂടെ, അത് പോരാ, ദൈവം നമ്മുടെ ഉള്ളിൽ. അപ്പൊ മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം തന്നെ വിശുദ്ധ കുർബാനയാണ്. അത് സാധിച്ചത് യേശു തന്നെ തന്നെ കുരിശിൽ ബലിയർപ്പിച്ചത് കൊണ്ടാണ്. എല്ലാം ബന്ധപ്പെട്ട കിടക്കണേ. ഒന്ന് മാത്രമാണെന്ന് കമ്പാർട്ട്മെന്റലൈസ് ചെയ്താൽ നാം ഈ പെസഹ രഹസ്യം എന്നുള്ള വാക്ക് തന്നെ നമുക്ക് മനസ്സിലാകാതെ വരും. ഇതെല്ലാം ചേർന്നാണ്, ഒന്ന് മാത്രമാണെന്ന് പറയരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്ത്യത്താഴം അന്ത്യത്താഴം എന്ന് മാത്രം പറഞ്ഞാൽ കർത്താവിനെ മനസ്സിലാക്കാനോ വിശുദ്ധ കുർബാന മനസ്സിലാക്കാനോ കഴിയില്ല. അന്ത്യത്താഴത്തിൽ എങ്ങനെയാണ് ഇത് കൂദാശയായ എന്ന് പോലും മനസ്സിലാകില്ല. ബലിയും തിരുവുത്ഥാനവും നിഷേധിച്ചാൽ, നിഷേധിക്കല്ല, അത് ആ ആ വ്യാഖ്യാനത്തിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അത് ആ കാരണം കർത്താവ് അതാ ചെയ്തേ. ഇത് വ്യാഖ്യാനിക്കുകയല്ല, അന്നുണ്ടായത് എന്താണെന്ന് നമ്മൾ നമ്മൾ എന്താണെന്ന് നമുക്ക് അറിയണ്ടേ. അന്ന് കർത്താവ് എന്താ ചെയ്തെന്ന് നമ്മൾ ബോധ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് ഞാൻ നൽകുന്നൊരു വ്യാഖ്യാനമല്ല അത്. അന്ന് എന്താണ് കർത്താവ് ചെയ്തത്, എങ്ങനെയാണ് കർത്താവ് ചെയ്തതെന്ന് നമ്മൾ പറയുകയാണ്. മനുഷ്യവംശം ഏത് അപ്പത്തിന് വേണ്ടി കാത്തിരുന്നുവോ, ഏത് മന്നയ്ക്ക് വേണ്ടി കാത്തിരുന്നുവോ, ആ മന്ന, സ്വർഗീയമായ അപ്പം, അത് ഇപ്പോഴേ നൽകുകയാണ് വിശുദ്ധ കുർബാനയിൽ. അതിനു വേണ്ടിയാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ആ വിശുദ്ധ കുർബാനയുടെ അതൊരു വലിയ മഹാവിസ്മയമാണ്. കത്തോലിക്ക സഭയുടെ എന്താ പറയുക നെടുംതൂൺ എന്ന് പറയുന്നത് ഈ വിശുദ്ധ കുർബാനയാണ്. നമ്മൾ ഐക്യതയിൽ നിർത്തുന്നത്, എന്തെല്ലാം വിഭജനം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഐക്യതയിൽ നിർത്തുന്നത് വിശുദ്ധ കുർബാനയാണ്. ഈ ഐക്യമുണ്ടാകാൻ വേണ്ടി കത്തോലിക്ക സഭ എന്ന് വേറിട്ട് പോയിട്ട് എത്രായിരം നൂറായിരം കഷ്ണങ്ങളായി മാറി പ്രോട്ടസ്റ്റന്റ് സഭകളും പിന്നെ അവിടുന്ന് പിരിഞ്ഞു പോയ പെന്തക്കോസ്ത ദൈവസഭക്കാരൊക്കെ. കത്തോലിക്ക സഭയിലുള്ള ഐക്യം വേറെ ഏതെങ്കിലും സഭയിലുണ്ടോ? ഓരോ പാസ്റ്ററും ഓരോ തരത്തിലല്ലേ പഠിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മൾ നോക്കിയാൽ എല്ലാവരും പി ആർ പി ആർ എന്ന് ഇട്ടിരിക്കുക. പി ആർ എന്ന് വെച്ചാൽ പാസ്റ്റർ. നമ്മൾ പിതാവെന്ന് വിളിക്കരുത്, അച്ഛനെന്ന് വിളിക്കരുത്, കപ്പ്യാറെന്ന് വിളിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുന്നു. മെത്രാന് ഓവർസിയർ എന്ന് ഉപയോഗിക്കുന്നു. മെത്രാൻ എന്നുള്ള എത്രയോ നല്ല ആധ്യാത്മിക വാക്കുണ്ട്, അതിനൊരു ഓവർസിയർ. ഗവൺമെന്റ് ഉദ്യോഗമാണല്ലോ പാസ്റ്ററുടേത്. അപ്പൊ ഇതൊക്കെ കത്തോലിക്ക സഭയെ കുറ്റപ്പെടുത്തിയിട്ട് തെറ്റിപ്പോയവരെല്ലാം തിരിച്ചു വരണം. ഈ കൂദാശയുടെ അർത്ഥം മനസ്സിലാക്കണം. എന്നിട്ട് കർത്താവുമായിട്ട് ഒന്നാകണം. അതുകൊണ്ടാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നതിന് ഇത്രയും പ്രാധാന്യമുള്ളത്. അതിനാൽ നമ്മൾ നമ്മൾ യേശുവിനെ സ്വീകരിക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ, യേശു മറ്റൊരു ശാരീരികതയിൽ കടന്നു പോയില്ലേ? അവൻ കുരിശിൽ മരിച്ചു, ഉത്ഥാനം ചെയ്തപ്പോൾ അവൻ വേറെ തരത്തിലുള്ള ശാരീരികത, അതായത് വാതിലുകൾ അടച്ചിരിക്കെ അവൻ പ്രത്യക്ഷപ്പെടും. പക്ഷെ അവന് ശരീരമുണ്ട്. അതാണ് ഈ പുതിയ തരം ശാരീരികത. ആ ശാരീരികതയിലേക്ക് കർത്താവ് കടന്നുപോയി. ആ രൂപാന്തരമാണ്, രൂപാന്തരപ്പെട്ട ആ ശരീരമാണ് വിശുദ്ധ കുർബാന നൽകപ്പെടുന്നത്. തിരുവുത്ഥാനത്തിലൂടെ പുതിയ ജനസിലുള്ള പുതിയ രൂപത്തിലുള്ള ഈ ഒരു ശാരീരികതയിലേക്ക് യേശു കടന്നുപോയി. ആ ശരീരമാണ് യേശു ഇവിടെ നൽകുന്നത്. ഇതെൻ്റെ ശരീരമാകുമെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ പച്ചമാംസം കഴിക്കുക എന്നല്ല പറഞ്ഞത്. തിരുവുത്ഥാനത്തിലൂടെ അവൻ പുതിയ തരത്തിലുള്ള ശാരീരികതയിൽ കടന്നുപോയി. ആ ശരീരമാണ് നൽകുന്നത്. അത് അന്ത്യത്താഴത്തിൽ മുൻകൂറായി അവൻ നൽകാൻ കഴിഞ്ഞത് അവൻ ദൈവം തന്നെയായ മനുഷ്യനായതുകൊണ്ടാണ്.
ഇതാണ് യേശു ചെയ്തത് അന്ത്യത്താഴത്തിൽ. ഈ പരിശുദ്ധ കുർബാന തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് കർത്താവിന് കൊടുക്കാവുന്ന മറ്റൊരു തിരുമുൽ കാഴ്ച, ഒരു വഴിപാടുണ്ട്. എന്താണ്? കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയ ആളുകളൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ചെറിയ ശ്രമം നടത്തുക. എന്താണ് വിശുദ്ധ കുർബാന എന്ന് ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെയും പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ അവരോടൊന്ന് വ്യാഖ്യാനിക്കുക. അവരതൊക്കെ പെട്ടെന്ന് നിഷേധിക്കും, അതും സാരാക്കണ്ട. നിങ്ങൾ പറയുക, രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് അവരിൽ പ്രവർത്തിക്കും. അഗ്നിയായും കാറ്റായും പ്രാവായും അവരിൽ പ്രവർത്തിക്കും. അവർ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരികയും ഈ വിശുദ്ധ കുർബാന ഉൾക്കൊണ്ട് കർത്താവുമായിട്ട് ഒന്നാവുകയും ചെയ്യും. നമുക്ക് അങ്ങനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്താം എന്ന് ഒരു പ്രതിജ്ഞ, ഒരു കാഴ്ച നമുക്ക് ഈ പരിശുദ്ധ കുർബാന തിരുനാളിൻ്റെ അന്ന് കർത്താവിന് കൊടുക്കാം. കർത്താവിന് വലിയ സന്തോഷമാകും.